ഫ്രൂട്ട്സ് നമ്മളെ ആരോഗ്യത്തിന് നല്ലതായിട്ടാണല്ലോ നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചു വന്നിട്ടുള്ളത്.
ഉം, ഉം, ഉം. അതെ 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 അതെ
അതിൻ്റെ ആ ഗുണം നഷ്ടപ്പെടുകയാണ് അതിൽ കുറേ ഷുഗർ ഇട്ടിട്ട് ജ്യൂസാക്കി അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ.
ജ്യൂസാക്കുമ്പോൾ.
ജ്യൂസ് കഴിക്കുന്നതിന് ബദൽ ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളത് ചിലപ്പോൾ ഒരു നല്ലൊരു അഡ്വൈസ് ആയിരിക്കും, ഏത് പ്രത്യേകിച്ച് നോമ്പ് കാലത്ത്.
വളരെ തീർച്ചയായിട്ടും ഫൈബേഴ്സും കൂടി കിട്ടും. പിന്നെ സ്ലോ ആയിട്ട് ഷുഗർ കൂടുള്ളൂ.
പിന്നെ പിന്നെ ഇപ്പോൾ കൂടെ തന്നെ ഈ ഫാറ്റി ലിവർ ഫാറ്റി ലിവർ ഇപ്പോൾ ഒരു ഒരു എല്ലാവരുടെയും ഒരു ടോക്കിംഗ് പോയിന്റ് ആണ്. പൊതുവേ ആദ്യം ഗ്യാസ്ട്രോഎൻട്രോളജി അല്ലെങ്കിൽ ഫിസിഷ്യൻസിൽ മാത്രം ഡിസ്കസ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഡയബറ്റോളജി. ഇപ്പോൾ അത് ഈക്വൽ നമ്മുടെ ഒരു ഹാർട്ട് റിസ്കിലേക്കും
നമ്മൾ വയറും ഇതൊക്കെ വീർത്തിട്ട് ആപ്പിൾ മാതിരിയായി പോകും. അത് ഹൈലി റിസ്ക്കാണ് ഈ ഹാർട്ട് ഡിസീസും ഇതൊക്കെ. അപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പാകത്തിന്.
അന്നൊരു പേഷ്യൻ്റ് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് വന്നിട്ട് എന്നോട് പറഞ്ഞു, സാറേ ബിരിയാണി തിന്നിട്ട് അഞ്ച് വർഷം. ഞാൻ നെട്ടിപ്പോയി, ഇതെന്താ അഞ്ച് വർഷമായിട്ട് ബിരിയാണി തിന്നില്ല, അയ്യോ ഇന്ന് തന്നെ പോയിട്ട് ബിരിയാണി തിന്നണമെന്ന് പറഞ്ഞു, ഇന്ന് വയറ് നിറച്ച് ബിരിയാണി. അപ്പോൾ ആളുകൾക്ക് ശരിക്കും അത് കിട്ടിയിട്ടുള്ള ഒരു ഉപദേശത്തിൽ സി ഇപ്പോൾ
സാർ പറഞ്ഞ
Yeah, അതെ അതെ അതെ
ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ഭയങ്കര കൺസേൺ, എന്തൊക്കെ കഴിക്കാൻ പറ്റും. ഈ Arogyam പോഡ്കാസ്റ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രധാനമായും ഹൃദ്രോഗവും അതേപോലെ പ്രമേഹ രോഗവും അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതേപോലെ തന്നെ അതിൻ്റെ പ്രിവെൻഷനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മുടെ ഡിസ്കഷനിൽ ഞങ്ങൾ മൂന്ന് ഡോക്ടേഴ്സാണുള്ളത്. ഞാൻ doctor P P Muhammad Mustafa, Kozhikode Metromed International Cardiac സെൻറ്ററിലെ ഡോക്ടേഴ്സാണ്. Doctor P V Girish, senior consultant cardiologist and heart failure specialist കൂടിയാണ്. അതേപോലെ ഡോക്ടർ അബ്ദുസമ്മദ് നമ്മുടെ senior physician and cardio diabetologist കൂടിയാണ്. ഇന്ന് ഞങ്ങൾ ഈ ഹൃദ്രോഗവും അതേപോലെ പ്രമേഹ രോഗവും മറ്റ് നമ്മുടെ ഈ ജീവിതശൈലി രോഗവും അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് രോഗികൾക്ക്, I mean പ്രേക്ഷകർക്കും അതേപോലെ തന്നെ ഹൃദ്രോഗവും ഡയബറ്റീസൊക്കെ ഉള്ള ആളുകൾക്ക് വളരെ പ്രയോജനപ്പെടുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ശരിക്കും നമ്മളെ ഈ കമ്മിങ് ജനറേഷന് വേണ്ട ഏറ്റവും വലിയ ഉപദേശം ഈ മെറ്റബോളിക് സിൻഡ്രോത്തിനെ പറ്റിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും എൻ്റെ പേഷ്യൻസിനോട് പറയാറുണ്ട്, നിങ്ങൾ ഒരു പ്രശ്നമായിട്ട് വന്നാൽ ഞങ്ങൾ ഒരു ഗുളിക തരും, രണ്ട് പ്രശ്നമായിട്ട് വന്നാൽ രണ്ട് ടാബ്ലറ്റ് തരും, പത്ത് പ്രശ്നമായിട്ട് വന്നാൽ പത്ത്, അത്രല്ല ഡോക്ടേഴ്സിന് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 പത്ത് ടാബ്ലറ്റ്. അതെ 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 അതെ
പക്ഷേ നിങ്ങൾ ഈ പത്ത് പ്രശ്നമായിട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് നോക്കേണ്ടത്.
അതെ അതെ
അപ്പോൾ ഈ അധികം ആളുകൾക്കും ഈ മെറ്റബോളിക് സിൻഡ്രോമായിട്ട് റിലേറ്റഡ് ആണ് ഇന്നത്തെ മെഡിക്കൽ പ്രശ്നത്തിൻ്റെ മെജോറിറ്റി പ്രശ്നം.
അതെ
അപ്പോൾ അതിനൊരു ഒരു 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 ആക്ച്വലി ഒരു ഉപദേശം ഇന്നത്തെ യുവതലമുറക്ക് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്.
അ- അതെന്താ വെച്ചാൽ മെയിൻലി ഇത് മെറ്റബോളിക് സിൻഡ്രം എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആയിട്ടാണ് മെയിൻലി വരുന്നത്.
എക്സാക്ട്ലി.
നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരും, ഇൻസുലിൻ്റെ എഫക്റ്റ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലിവറിൽ കൊഴുപ്പടിയാം, ആ, പിന്നെ ചിലർക്ക് ട്രൈഗ്ലിസറൈഡ് കൂടാം, ചിലർക്ക് ബി പി കുറച്ച് കൂടാം. ഇതിൻ്റെയൊക്കെ ഒരു മെഷർമെൻ്റ് ആയിട്ട് നമ്മൾ എടുക്കുന്നത് നമ്മുടെ അബ്ഡോമിനൽ ഗർത്ത്, അതായത് നമ്മുടെ വയറ് കൂടുന്നതും അതുപോലെ തന്നെ ബട്ടക്സിൻ്റെ ഗർത്തും നമ്മുടെ കയ്യിൻ്റെ ഫാറ്റിൻ്റെ ലെവലുമാണ് നോക്കുന്നത്.
വേസ്റ്റ് സർക്കംഫറൻസ് അല്ലേ?
ഈ സാധനങ്ങൾ കുറേ കൂട്ടാതെ, അതായത് നമ്മളെ ഇന്ത്യൻ ഡയബറ്റീസിന് തന്നെ പൊതുവേ പറയുന്നത് എന്താ വെച്ചാൽ പുറത്തുള്ള ആൾക്കാർക്കൊക്കെ മൊത്തത്തിലാണ് തടി കൂടുക, നമുക്ക് അങ്ങനെയല്ല. ട്രങ്കൽ ഒബീസിറ്റി എന്ന് പറയും. അതായത് നമ്മൾ വയറും ഇതൊക്കെ വീർത്തിട്ട് ആപ്പിൾ മാതിരിയായി പോകും. അത് ഹൈലി റിസ്ക്കാണ് ഈ ഹാർട്ട് ഡിസീസും ഇതൊക്കെ. അപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പാകത്തിനുള്ള എക്സസൈസുകളും പാകത്തിനുള്ള ഫുഡും, കാർബോഹൈഡ്രേറ്റ് കുറക്കുക, ഓയിൽ കുറക്കുക, ആവശ്യം മധുരം
ഇതേപോലെ നമ്മുടെ ആളുകൾ ഇതിലും രണ്ട് എക്സ്ട്രീംസ് ഉണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്
ചില ആളുകൾ ഭയങ്കര സൂക്ഷിച്ച് ഒരു ഭക്ഷണം തൊടാതെ. അന്നൊരു പേഷ്യൻ്റ് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് വന്നിട്ട് എന്നോട് പറഞ്ഞു, സാറേ ബിരിയാണി തിന്നിട്ട് അഞ്ച് വർഷം. ഞാൻ നെട്ടിപ്പോ, ഇതെന്താ അഞ്ച് വർഷമായിട്ട് ബിരിയാണി തിന്നില്ല, അയ്യോ ഇന്ന് തന്നെ പോയിട്ട് ബിരിയാണി തിന്നണമെന്ന് പറഞ്ഞു, ഇന്ന് വയറ് നിറച്ച് ബിരിയാണി. അപ്പോൾ ആളുകൾക്ക് ശരിക്കും അത് കിട്ടിയിട്ടുള്ള ഒരു ഉപദേശത്തിൽ, സി ഇപ്പോൾ
സാർ പറഞ്ഞ
Yeah, അതെ അതെ അതെ
ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ഭയങ്കര കൺസേൺ, എന്തൊക്കെ കഴിക്കാൻ പറ്റും, മീൻ കഴിക്കാൻ പറ്റുമോ, ചിക്കൻ കഴിക്കാൻ പറ്റുമോ, പൊരിച്ചത്, നൂറ് ചോദ്യങ്ങളാണ്.
Okay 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 okay
തലേ ദിവസം വരെ അതിനെപ്പറ്റി യാതൊരു ബോധറേഷനും ഉണ്ടായിട്ടുണ്ടാവില്ല.
okay
പക്ഷെ ഞാൻ പറയും അതൊന്നുമില്ല, എല്ലാം കഴിക്കുക, അതിനെന്താ പ്രശ്നം. പക്ഷേ നമ്മൾ മിതത്വം പാലിക്കുക എന്നുള്ള ആ ക്വാണ്ടിറ്റിയും അതിൻ്റെ ഫ്രീക്വൻസിയും ഇതൊക്കെ ഉണ്ടല്ലോ, അത് ആളുകൾക്ക് അതിനെപ്പറ്റി അറിയില്ല.
quantity ക്വാണ്ടിറ്റിയാണ് ഇമ്പോർട്ടൻ്റ്.
ആ സാർ സാർ കാലറീസ് അല്ലേ സാർ?
ആളുകൾ ചില ആളുകൾ ഭയങ്കര ഓയിൽ, ആ കാലറീസ്, ടോട്ടൽ കാലറീസ്.
ടോട്ടൽ കാലറീസ് ആണല്ലോ മോർ ഇമ്പോർട്ടൻറ്റ്, കാലറീസ് ആണല്ലോ.
ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമുണ്ട്.
അതെ,
നമ്മൾ ഈ നിങ്ങളിത് പെട്രോൾ അടിക്കുന്ന പോലെയാണ്. വണ്ടി വെറുതെ ഷെഡിൽ കിടക്കാതെ വെറുതെ പെട്രോൾ അടിക്കണ്ട. വണ്ടി നിങ്ങൾ കുറേ ഓടുന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ പെട്രോൾ അടിച്ചോ എന്ന പോലെ നമ്മൾ ഫിസിക്കലി നന്നായിട്ട് വ്യായാമം ചെയ്യുന്നു, ഓടുന്നു, ചാടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിച്ചോ, അതിനെന്താ പ്രശ്നം.
യൂസ് ചെയ്യണം.
പക്ഷേ നമ്മളാളുകൾ അങ്ങനെയല്ല, എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ പേടിച്ച് ഒന്നും കഴിക്കില്ല.
അതെ അതെ
അതല്ലെങ്കിലോ ഒന്നും ശ്രദ്ധിക്കാതെ ഈ പറഞ്ഞ മാതിരി ഒരു ദിവസം
അതെ സാർ, ഒരു
എക്സ്ട്രീം
ഉച്ചയ്ക്ക് തന്നെ മൂന്ന് ബിരിയാണി
ആ ഒരു ഒരു all
ഡയറ്റിലേക്ക് പോയി. ആ
തിന്നുന്ന സ്വഭാവം ഞാൻ എപ്പോഴും പറയും.
or none phenomenon.
നമ്മുടെ നാട്ടിൽ ഈ കല്യാണ സീസൺ ആകുമ്പോൾ ഉച്ചയ്ക്ക് നാല് സ്ഥലത്ത് കല്യാണത്തിന് പോയാൽ എങ്ങനെ കഴിക്കാതെ ഇരിക്കാതെ നാല് സ്ഥലത്തും ബിരിയാണി കഴിക്കും. അപ്പോൾ എന്തായി, അതൊരു ടൂ മച്ചായി.
ഓ, അത് എക്സ്ട്രീമായി പോയി.
ഞാൻ മറ്റേ എക്സ്ട്രീം അഞ്ച് വർഷം വരെ ബിരിയാണി കഴിച്ചിട്ടില്ല സാറേ, ഒന്ന് പൂതിയാവെന്ന് പറയുന്നത് അത് വേറൊരു എക്സ്ട്രീം ഉണ്ട്.
Right, balance ആണ് സാർ.
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിതിൻ്റെ ഇടയിലൊരു
ആ
സാർ
ബാലൻസ് കീപ്പ് ചെയ്യുക.
ബാലൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്,
പറഞ്ഞ ബാലൻസ്ഡ് ആയിട്ടാണ് അതൊരു തീർച്ചയായും
ഞാൻ എപ്പോഴും ഞാൻ എല്ലാത്തിലും ഞാൻ പേഷ്യൻസിനോട് അതേപോലെ ഞാൻ ആക്ച്വലി ഒരുപാട് മരുന്ന് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
ഡയറ്റിലായാലും എക്സസൈസിലായാലും.
ആൾക്കാർക്ക് ചില ആളുകൾ പത്ത് മരുന്ന് പതിനഞ്ച്, എനിക്ക് പത്ത് മരുന്നിൻ്റെ ലിസ്റ്റ് കാണുമ്പോഴേ ആകെ ഇഷ്ടമാണ്. ഇതെല്ലാം കൂടി എങ്ങനെ കഴിക്കുക, എനിക്ക് ആലോചിക്കാൻ വയ്യ ഒരു പത്ത് ഗുളിക ഡെയിലി കുടിക്കുന്നതിനെ പറ്റി. അപ്പോൾ ഈ മരുന്നാണെങ്കിലും അതും മിതമായിട്ട് കഴിക്കണം എന്നുള്ള ഒരു ഒരു എൻ്റെ this is my personal this thing. ഞാൻ ഒരുപാട് പേഷ്യൻസിൻ്റെ ഒരുപാട് മരുന്ന് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും എഡിറ്റ് ചെയ്ത് മിനിമൈസ് ചെയ്യാൻ നോക്കും. ഈ മരുന്നാണെങ്കിലും കൂടുതൽ കഴിക്കുന്നതിൽ കാര്യം.
തീർച്ചയായും സാർ പറഞ്ഞതൊരു ഇതിന്റെ ഉന്മൂല കാരണം ഒരു മെറ്റബോളിക് സിൻഡ്രോം ആയതുകൊണ്ട് ലൈഫ് സ്റ്റൈലും ഡയറ്റും കൂടെ നന്നായി നോക്കുന്ന പേഷ്യൻസിന് തീർച്ചയായും മരുന്നിന്റെ എണ്ണം കുറയ്ക്കാനും
ആ
എണ്ണം കുറക്കാൻ കഴിയും.
അതുപോലെ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതിന്റെ കൂടെ തന്നെ ഈ ഫാറ്റി ലിവർ ഫാറ്റി ലിവർ ഇപ്പോൾ ഒരു ഒരു എല്ലാവരുടെയും ഒരു ടോക്കിംഗ് പോയിന്റ് ആണ്. പൊതുവേ ആദ്യം ഗ്യാസ്ട്രോഎൻട്രോളജി അല്ലെങ്കിൽ ഫിസിഷ്യൻസിൽ മാത്രം ഡിസ്കസ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഡയബറ്റോളജി. ഇപ്പോൾ അത് ഈക്വൽ നമ്മുടെ ഒരു ഹാർട്ട് റിസ്കിലേക്കും വളരെ കാര്യമായിട്ടൊരു ഒരു റിസ്ക് ഫാക്ടറായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം എനിക്ക് തോന്നുക, ഇപ്പം സി പണ്ട് നമ്മൾ ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ട് ഹാർട്ട് അങ്ങനെയല്ലേ പറയുന്നത്.
അതെ അതെ അതെ
ഇപ്പോൾ എല്ലാ സിസ്റ്റത്തിലുള്ള ഡിസീസും ഒരു ഒരു പക്ഷേ ലൈഫ് സ്റ്റൈൽ ഡിസീസുമായി കണക്റ്റഡ് ആയി.
ആണ് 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 അതെ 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 അതെ
അതെ അതെ സാർ,
ഇപ്പം നമ്മൾ ലിവർ നോക്കും, ഇപ്പോൾ സിറോസിസ് അധികമായി, ലിവർ
തീർച്ചയായും
അതെ അതെ
ട്രാൻസ്പ്ലാന്റേഷൻ അധികം, അതൊക്കെ ഒരു ഫാറ്റി ലിവറിൽ തുടങ്ങുന്നതല്ലേ.
തുടങ്ങുന്നതാണ് തുടങ്ങുന്നത് അതെ, ഇൻസുലിൻ.
ബേസിക്കലി ഒക്കെ ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ വിവിധ ഭാഗങ്ങളാണ്.
ഒക്കെ ഒക്കെ നമ്മൾ പറയുന്ന ഒരു മെറ്റബോളിക് സിൻഡ്രോം എന്നാണ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നാണ് ഇത് മൊത്തം.
അപ്പോൾ സാർ ഈ ഫാറ്റി ലിവർ ആകുമ്പോൾ ക്വിക്ലി ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പമാണല്ലോ. ഒരു അൾട്രാസൗണ്ട് ബേസിക് ടെസ്റ്റിൽ തന്നെ നമുക്ക് ഐഡന്റിഫൈ, അതിനും ഹാർട്ടുമായിട്ടുള്ള ഇപ്പോൾ നല്ല സ്റ്റഡീസിലൊക്കെ നല്ല increase risk, even heart failure risk ഒരു ത്രീ ടൈംസ് ഹയർ ആണെന്നാണ്. ഫോർ the same age അതിൽ heart failure risk three times higher ആണെന്നൊക്കെ ഇപ്പോൾ ഫാറ്റി ലിവർ ഉള്ള
ഏതിൽ ഓ
Fatty liver
patients
fatty liver വന്നാൽ.
പേഷ്യൻസിൽ fatty liver patients
versus fatty liver ഇല്ലാത്ത patients same. അപ്പോൾ ഈ മെറ്റബോളിക് റിസ്കിന്റെ ഒരു അനീഷ്യൽ റിസ്ക് മാർക്കറായിട്ട് ഇപ്പോൾ ഫാറ്റി ലിവർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ആർക്കാണ് ഇന്റൻസീവ് ട്രീറ്റ്മെന്റ് വേണ്ട, അല്ലെങ്കിൽ who's likely to have a coronary artery
പക്ഷെ ഇതിൻ്റെ
more problem.
disease എന്നുള്ള ആ ഒരു ഒരു ഇൻഫർമേഷൻ.
അതെ അതെ
ശരിക്കും ഇതിൻ്റെ ഒക്കെ ആ ഒരു സ്ട്രോങ് ആയിട്ട് ശരിക്കും നമ്മൾ മരുന്ന് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ കൗൺസിലിംഗ് കൂടി ഇത്തരം പേഷ്യൻസിന് കൊടുക്കണം.
ആണ് ആണ് തീർച്ചയായിട്ടും ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആണ് ഇമ്പോർട്ടൻറ്റ്.
ഞാൻ ആക്ച്വലി ഇത്തരം എസ്പെഷ്യലി യങ് പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ ഒരു മെറ്റബോളിക് സിൻഡ്രോമായിട്ട് ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളായിട്ട് ഫാറ്റി ലിവർ ഉണ്ട്, അബ്ഡോമിനൽ ഒബിസിറ്റി ഉണ്ട്, ഡയബറ്റീസ് തുടങ്ങി, കൊളസ്ട്രോൾ കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ട്രൈഗ്ലിസറൈഡ് കൂടി, ആ
ആ ബാഡ് കോമ്പിനേഷൻ.
ഞാൻ അവർക്ക് മരുന്ന് എഴുതുന്നതിനേക്കാളും കൂടുതൽ ഇങ്ങനെ കുറച്ച് ഒരു ക്ലാസ് എടുത്തിട്ടാണ് വിടുക.
അതാണ് പ്രധാനം.
കാരണം ഇതാണ് ഇമ്പോർട്ടൻറ്റ്. സി, ഇപ്പം നിങ്ങൾ ഇന്നിപ്പം കൊളസ്ട്രോൾ ഇത്രയായിട്ട് വന്നു, ഷുഗർ ഇത്രയായിട്ട് വന്നു, ഫാറ്റി ലിവർ, ഇതിന് ഞാനൊക്കെ മരുന്ന് എഴുതും. പക്ഷേ നാളെ നിങ്ങൾ ഇതുകൊണ്ട് അഡീഷണൽ വേറെ പ്രശ്നമായിട്ട് വരും.
അതെ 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 അതെ
അപ്പോൾ അന്ന് അതിന് മരുന്ന് എഴുതേണ്ടി വരും. നിങ്ങൾ എന്ത് ചെയ്യുക, ആ അഡീഷണൽ പ്രശ്നം വരാതെ നോക്കുക.
പിന്നെ ഇപ്പോൾ ഇപ്പോൾ അത് പറഞ്ഞപ്പോൾ ഇതിനെല്ലാത്തിനും കൂടി ഇപ്പോൾ കോമൺ മരുന്നുകൾ വന്നു തുടങ്ങിയല്ലോ. ചില മൂന്നിനും കൂടെ ഹെൽപ്പ് ചെയ്യുന്ന ചില കോമൺ ആയിട്ടുള്ള ചില മരുന്നുകൾ വന്നു തുടങ്ങി.
ഉണ്ട് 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 പല, അതായത് ഇപ്പോൾ നമ്മൾ പിന്നെ സറോഗ്ലിറ്റസാർ എന്ന് പറഞ്ഞ ചില മരുന്നുണ്ട്.
ചില മരുന്നുകളൊക്കെ ഈ
അതുപോലെ S G L T two inhibitor എന്നുള്ള മരുന്ന് ഇതിനൊക്കെ എഫക്റ്റീവ്. പക്ഷെ ആ ആ അതെ കമ്പയർ ഇതിൻ്റെ ഏറ്റവും പ്രധാന സാറ് പറഞ്ഞത് തന്നെയാണ്.
ഓരോ ഒറ്റ മരുന്ന് അല്ലാതെ മറ്റ് രോഗങ്ങൾക്കൊക്കെ കൂടി ഒരു യൂസ്ഫുൾ ആവും.
ഫസ്റ്റ് നമ്മൾ എക്സസൈസ് ചെയ്യുക, ഡയറ്റ് കുറക്കുക, calorie, sugar intake.
വ്യായാമം, ഡയറ്റ് റെസ്ട്രിക്ഷൻ.
Sugar is തീരെ മോശം സാധനമാണ്. അതുകൊണ്ട് ഷുഗർ കഴിയണതും അവോയ്ഡ് ചെയ്യുക. പിന്നെ തീർച്ചയായിട്ടും ഈ ഇതിന് പറ്റുന്ന പല മരുന്നുകളുണ്ട്, അതായത് ഹാർട്ടിനും ട്രൈഗ്ലിസറൈഡിനും ഒക്കെ പറ്റുന്ന മരുന്നുകൾ അത് ഉപയോഗിക്കുകയും ചെയ്യാം.
ഈ ആളുകൾക്ക് അതെ ഇപ്പം ഇപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ ഈ നോമ്പിൻ്റെ കാലമായതുകൊണ്ട് ഈ ഷുഗർ പറഞ്ഞപ്പോഴേ ആലോചിക്കുന്നത്, ഈ ആളുകൾക്ക് പൊതുവേ ഈ ജ്യൂസ് കുടിച്ചാൽ നല്ലൊരു ആരോഗ്യമുള്ള സാധനമാണെന്നുള്ളൊരു ഫീൽ ഉണ്ടല്ലോ നമ്മുടെ, കാരണം ഫ്രൂട്ട്സ് ആണ്, ജ്യൂസാണ്.
ആ അതെ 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 അതെ
പക്ഷെ നമ്മൾ പറയേണ്ട ഏറ്റവും വലിയൊരു മെസ്സേജ്, ജ്യൂസ് കഴിക്കരുത്, ആ ഫ്രൂട്ട് നിങ്ങൾ കഴിച്ചോളൂ, ഫ്രൂട്ട്സ്
അതെ അതെ.
റൈറ്റ് റൈറ്റ്
തിന്നുക ആക്ച്വലി, അല്ലാതെ അത് ജ്യൂസാക്കി കുടിക്കരുത്.
അപ്പൊ സ്ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആയിട്ട് കൂടും
എക്സാക്ട്ലി.
കറക്റ്റ്.
മറ്റത്.
അപ്പോൾ നമുക്ക് ആക്ച്വലി എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇപ്പം ഫ്രൂട്ട്സ് നമ്മൾ ആരോഗ്യത്തിന് നല്ലതായിട്ടാണല്ലോ നമ്മൾ
അത്
അതെ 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 അതെ
ചെറുപ്പം മുതലേ പഠിച്ചു വന്നിട്ടുള്ളത്. അതിൻ്റെ ആ ഗുണം നഷ്ടപ്പെടുകയാണ് അതിൽ കുറേ ഷുഗർ ഇട്ടിട്ട് ജ്യൂസാക്കി അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ.
ജ്യൂസാക്കും. അതേപോലെ
അപ്പം ആക്ച്വലി ജ്യൂസ് കഴിക്കുന്നതിന് ബദൽ ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളത് ചിലപ്പോൾ ഒരു നല്ലൊരു അഡ്വൈസും ആയിരിക്കും, ഏത് പ്രത്യേകിച്ച് നോമ്പ് കാലത്ത്.
വളരെ തീർച്ചയായിട്ടും ഫൈബേഴ്സും കൂടി കിട്ടും. പിന്നെ സ്ലോ ആയിട്ട് ഷുഗർ കൂടുള്ളൂ.
കറക്റ്റ്. പിന്നെ പിന്നെ ഇപ്പോൾ പറഞ്ഞ മാതിരി പല പ്രോഡക്ട്സിൽ ഈ നാച്ചുറൽ ജ്യൂസ് എന്ന് പറഞ്ഞ എഴുതിയാലും പ്രിസർവേറ്റീവ്സ് ഒക്കെ ഉള്ളതുകൊണ്ടും അതിൽ ഈ ക്രോൺസ് കോൺ സിറപ്പ് അല്ലെ, fructose corn fructose corn syrup ഒക്കെ ഉള്ള പ്രോഡക്ട്സ്,
ആ ഉണ്ട് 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 cons actually നമ്മൾ നമുക്ക് അറിയാത്തൊരു സാധനം അതാണ്. എന്താ വെച്ചാൽ നമ്മൾ ഡയറ്റായിട്ട് എല്ലാവരും പോയി സൂപ്പ് കുടിക്കും. സൂപ്പിലുള്ളത് കോൺ സിറപ്പാണ്. അത് ഹൈലി ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള സാധനമാണ്.
അതുപോലെ ഫ്രക്ടോസും ഫ്രക്ടോസ് കണ്ടന്റ് ഉള്ള സിറപ്സും
ആ ഫ്രക്ടോസും. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺ സിറപ്പുള്ള സാധനം നോക്കിയിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ, ഒഴിവാക്കിയില്ലെങ്കിൽ ഡയബറ്റീസിനും ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിനും ഒക്കെ അത് പ്രശ്നമാണ്.
ഫാറ്റി ലിവറിനും ഫാറ്റി ലിവറിനും നല്ലൊരു മാന്യൂറാണ് ഫാറ്റി ലിവർ ഡെവലപ്പ് ചെയ്യാന്ന് പറയുന്നത്.
ആ ഓക്കെ. അപ്പോൾ കോൺ സിറപ്പ് നമ്മൾ എപ്പോഴും വായിച്ചു നോക്കണം. കോൺ സിറപ്പ് ഉണ്ടെങ്കിൽ കഴിയുന്നതും അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്.
അതേപോലെ ഇപ്പോൾ ഈ പ്രിസർവേറ്റീവ് ഉള്ള അല്ലെങ്കിൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള ജ്യൂസസ്, അത് കമ്പയർ ടു നമ്മുടെ ഇപ്പോൾ നമ്മൾ എന്താ പറയുക ഫ്രഷ് ജ്യൂസിനേക്കാളും വളരെ മോശമാണ് ഒരുപാട്.
ആ നല്ലതല്ല, ഫ്രഷിനേക്കാൾ മോശമാണ്. ആ അതെ അതെ
കാരണം അതിൽ ഷുഗറിൻ്റെ അത് കണ്ടന്റ് അധികമാണ്, കാലറീസ് അധികമാണ്, ഗ്ലൈസിമിക് ഇൻഡെക്സ് അധികമാണ്.
കാർബണേറ്റഡ് ആണ്, കാലറീസ് അധികമാണ്.
ആ ഓക്കെ.
അപ്പം നമ്മൾ ആക്ച്വലി ബെസ്റ്റ് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഫ്രൂട്ട് കഴിക്കുക എന്നുള്ളതാണ് നല്ലത്.
ആ അതെ തീർച്ചയായിട്ടും.
അതിൽ തീരെ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് ഫ്രഷ് ജ്യൂസ് ആകാം.
അതെ
പ്രിസേർവ്ഡ് മറ്റ് ജ്യൂസ് ഉണ്ടല്ലോ, റെഡിമെയ്ഡ് ജ്യൂസ് മാക്സിമം അവോയ്ഡ് ചെയ്യേണ്ടത് തന്നെയാണെന്നുള്ളതാണ് ഒരു മെസ്സേജ് നമുക്ക് പറയാനുള്ളത്.
കഴിയണം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും.
പിന്നെ സാധാരണ എപ്പോഴും ഈ കൊളസ്ട്രോളിനെ കുറിച്ചാണല്ലോ സംശയം വരാറ് സാർ. ഇപ്പോൾ കൊളസ്ട്രോൾ ഏത് ടാർഗറ്റ് വരെ പോകണം? ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു ഈ ടാർഗറ്റ് കുഴപ്പമില്ല. ഇപ്പോൾ ചില പേഷ്യൻസ് എപ്പോഴും ചോദിക്കാറുണ്ട്, ഇപ്പോൾ വളരെ ലോ അല്ലേ, ഇനി മരുന്ന് കഴിക്കണോ, ഓൾറെഡി കുറഞ്ഞില്ലേ എന്നുള്ളത്. ഇപ്പോൾ ഒരു ബ്ലോക്കൊക്കെ വന്ന ആൾ ഇപ്പോൾ സാറിൻ്റെ പ്രാക്ടീസിൽ
സി ആക്ച്വലി സി ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഒരു സയൻറ്റിഫിക്കലി നമ്മളിപ്പം പ്രാക്ടീസ് ചെയ്യുന്ന മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത് എവിഡൻസ് ബേസ്ഡ് ആണല്ലോ.
അതെ അതെ അതെ
അപ്പം എവിഡൻസ് പറയുന്നത് ഇപ്പം ഹയർ ഡോസ് ഓഫ് കൊളസ്ട്രോൾ ആണ്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ, സി, സയൻസ് എപ്പോഴും നമ്മൾ ഇന്ന് പറയുന്നത് ചിലപ്പം ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ പറയും അയ്യോ അത് തെറ്റായിരുന്നു എന്ന് പറയും. പലതും നമ്മൾ മാറ്റിയിട്ടുണ്ടല്ലോ, പലതും നമ്മൾ തിരുത്തിയിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ഞാൻ എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ ട്രീറ്റ്മെൻറ്റിലും ഒരു മിതത്വം പാലിക്കുന്നതാണ് നല്ലത്.
അതിൽ ആ
എന്തെങ്കിലും ഒരു സ്റ്റഡീസ് പറഞ്ഞു ഭയങ്കര ഹൈ ഡോസ് ഓഫ് കൊളസ്ട്രോളിൻ്റെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ കുറയുമെന്ന് പറഞ്ഞാൽ ആക്ച്വലി ഞാനത് വളരെ ഒരു സ്കെപ്റ്റിക്കലായിട്ട് വളരെ വെയിറ്റ് ചെയ്തിട്ട് വാച്ച് ചെയ്തിട്ടുണ്ട്.
സംശയിക്കുന്നത്.
ഇതിൽ പക്ഷെ വേറൊരു കാരണമുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ പണ്ടെന്താ വെച്ചാൽ ഒരു ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ ഒരു സി എ ബി ജി കഴിയുമ്പോഴേക്കും ആൾ മരിച്ചു പോകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരു ആൻജിയോപ്ലാസ്റ്റി നാല്പത് വയസ്സിൽ കഴിഞ്ഞിട്ട് അയാൾ അറുപത് വയസ്സ് വരെ എഴുപത് വയസ്സ് വരെ ജീവിക്കുന്നുണ്ട്.
ലൈഫ് സ്പാൻ കൂടിയിട്ടുണ്ട്, ലൈഫ് സ്പാൻ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അടുത്ത ബ്ലോക്ക് വരാതിരിക്കാൻ എന്ത് എന്നുള്ള സ്റ്റഡികൾ നടത്തുമ്പോഴാണ് ഈ സാധനങ്ങൾ കുറച്ചാൽ.
അതെ അതെ.
ആ
പക്ഷേ ഇപ്പോൾ ഈ അട്രോസ്റ്റാറ്റിനൊക്കെ എൺപത് മില്ലിഗ്രാമൊക്കെ റൊട്ടീനായിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ അതെ ആ അതെ അതെ
പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ, സി, മരുന്നാണെങ്കിലും അതിലൊരു മിതത്വം
തീർച്ചയായിട്ടും
ആ ഒരു പക്ഷേ സാർ പറഞ്ഞ മാതിരി
പാലിക്കണം. നമ്മളിപ്പം എന്താ പറയുക, നമ്മൾ എലിയെ കൊല്ലാൻ വേണ്ടി ഇല്ലം ചൂടാൻ പറ്റില്ലല്ലോ, ശരീരം ഒന്നായിട്ട് ഒരുപാട്. അപ്പോൾ അതുകൊണ്ട്
ഒരു ഒരു മേജർ അറ്റാക്കോ അല്ലെങ്കിൽ ഒരു മേജർ ഇവന്റ് വന്നിരിക്കുന്ന ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് വർഷം നമ്മൾ എന്തായാലും ഇന്റൻസ് ആയിട്ട് മരുന്ന് കൊടുത്തിട്ട്
അത് ഇൻറ്റൻസ് ആയിട്ട് മരുന്ന് കൊടുത്തിട്ട് നന്നായിട്ട്
അതെ
കൊടുത്തിട്ട് പിന്നെ ആനുപാതികമായിട്ട് നമുക്ക്
കുറയ്ക്കണം, നന്നായിട്ട് കുറയ്ക്കണം, ആനുപാതികമായിട്ട് കുറയ്ക്കുക. അതല്ലാതെ നമ്മളൊരു അഡമൻ്റ് ആയിട്ട് ഇത്ര ഹൈ ഡോസ് കൊളസ്ട്രോൾ മരുന്ന് ഇങ്ങനെ കഴിക്കണം.
പിന്നെ ഡോക്ടർ പറഞ്ഞ മാതിരി റിക്കറൻസ് പ്രിവെന്റ് ചെയ്യാൻ തീർച്ചയായും ലോവർ the better എന്നുള്ളൊരു തിയറീന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എല്ലാ സ്റ്റഡീസും
ആ ആ പിന്നെ ഇപ്പൊ ഗൈഡ് ലൈൻസിന് അതിന് നമുക്ക് വേറെ പോയിന്റ് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഇത്ര മില്ലിഗ്രാം കൊടുക്കണം എന്നുള്ളതിന് പകരമായിട്ട് നമ്മളുള്ള കൊളസ്ട്രോളിനെ പകുതിയാക്കണം.
നിന്ന് അമ്പത് അമ്പത് ശതമാനം
ഓക്കെ ഓക്കെ
അതായത് L D L fifty percent കുറക്കാം.
കുറയ്ക്കണം കുറയ്ക്കാന്നുള്ളത്.
ഇപ്പൊ ഇപ്പൊ സാറിന് പത്ത് മില്ലിഗ്രാം കൊണ്ട് അത്ര കുറയുണ്ടെങ്കിൽ ആ ഡോസ് മതി.
എക്സാക്ട്ലി.
അപ്പൊ ആ ഒരു ആ അതെ അതെ ആ
ഡോസിനേക്കാൾ ഉപരി ഇൻഡിവിജ്വലൈസേഷൻ, ഒരു ഫിഫ്റ്റി പെർസെന്റ് റിഡക്ഷൻ എന്നുള്ള
ആ അതാ നമ്മൾ അങ്ങനെയൊക്കെ കുറച്ച് നോക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു
ഇൻഡിവിജ്വലൈസേഷൻ വന്നത് വളരെ നന്നായിട്ടുണ്ട്.
തീർച്ചയായും.
ഒപ്പീനിയൻ. ഡിഫറെൻറ്റ് ഡോക്ടേഴ്സിന് ഡിഫറെൻറ്റ് ഇതുണ്ട്,
ആ തീർച്ചയായിട്ടും
അല്ല സാർ പറഞ്ഞ മാതിരി വെസ്റ്റേൺ ഡാറ്റയും ഇന്ത്യൻ ഡാറ്റയിലും തന്നെയുള്ള ഒരു ഡിഫറൻസസ് ഉണ്ടാവാമല്ലോ.
ഹയർ ഡോസ് കൊടുക്കുന്നത്.
കുറേ ഡാറ്റ നമ്മൾ
ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ ചില പേഷ്യൻസിന് ടെൻ മില്ലിഗ്രാം അട്രോസ്റ്റാറ്റിൻ കൊടുത്താൽ തന്നെ കൊളസ്ട്രോൾ നന്നായിട്ട്
ആ തീർച്ചയായിട്ടും
നല്ല ഡ്രമാറ്റിക് ആയിട്ട്
കുറയുന്നവരുണ്ട്.
തീർച്ചയായിട്ടും
കുറയുന്നവരുണ്ട്.
അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ ഭയങ്കര ഹൈ ഡോസ് കൊടുക്കണമെന്നുള്ളത് ഒരു സംശയമാണ്.
അതിൻ്റെ ആവശ്യമില്ല.
പിന്നെ സി, ഇപ്പം ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് ഇപ്പോൾ പറയുന്നുണ്ടെങ്കിലും നാളെ സയൻസ് തന്നെ പ്രൂവ് ചെയ്തുകൂടാ ഇല്ല.
അത് ശരി, ഇവോൾവ് ചെയ്യാം.
എന്ത് നിങ്ങൾ എൺപത് കൊടുത്ത കുറേ ആളുകൾക്ക് പിന്നെ കുറേ മയോപ്പതി വന്നു, അതുകൊണ്ട് കുറച്ച് പ്രശ്നം ഉണ്ടായി വരാൻ വന്നുകൂടായില്ല. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊന്നും തന്നെ ഇപ്പം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കാൻ പാടില്ല എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഇതുവരെ. അതേപോലെ മട്ടൺ കഴിക്കാൻ പാടില്ല, ചിക്കൻ കഴിക്കാൻ പാടില്ല, ബീഫ് കഴിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ടില്ല.
ആ
പക്ഷേ അതൊക്കെ ഒരു ആനുപാതികമായിട്ട് ഒരു ഒരു ബാലൻസ്ഡ് ആയിട്ട് പോവുകയാണെങ്കിൽ ഇതൊക്കെ ആവാം. അതേപോലെ തന്നെ മരുന്ന് കഴിക്കുന്നതും ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞത് കൊണ്ട് ഒരുപാട് മരുന്ന് കഴിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിർബന്ധമായ മരുന്ന് മിതമായ ഡോസിൽ കഴിക്കണമെന്നാണ് എൻ്റെ ഒപ്പീനിയൻ.
പക്ഷെ തീർച്ചയായും മരുന്നുകൾ റെഗുലറായി കഴിക്കുകയും അത് പീരിയോഡിക്കൽ ചെക്കപ്പും എന്തായാലും പക്ഷേ ചില പേഷ്യൻസ് പിന്നെ നമ്മൾ കുറയ്ക്കുന്നതനുസരിച്ച് അവർ തീരെ
അതെ, അത് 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 മസ്റ്റാണ്. ആ
ആ ഇല്ലാതായ
കഴിക്കാതാവുന്ന ഒരു പ്രശ്നമുണ്ട്, ഒരു ടാർഗറ്റിൽ തീരെ വരാതെ ഇരിക്കുന്നവരുമുണ്ട്.
അല്ലല്ല, സി അത് അതിപ്പം എസ്പെഷ്യലി ഇപ്പം ഈ ആസ്പിരിൻ പോലത്തെ മരുന്ന് ഒരു കമ്പൽസറി മെഡിസിൻ ആണല്ലോ.
അവരെ ലൈഫ് ടൈം
അതെന്ന്
അതെ അതെ
കഴിച്ചിരിക്കണം.
വെച്ചാൽ അതല്ലെങ്കിൽ റെക്കറൻസ് വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
വേറൊരു കാര്യം എന്ന് വെച്ചാൽ ട്രൈഗ്ലിസറൈഡ്. ഇപ്പോൾ ഈ നമ്മളെല്ലാം ഈ കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ എൽ ഡി എല്ലിന്റെ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച് മാക്സിമം പറയാറ്. എൽ ഡി എൽ ആണ് ഏറ്റവും ഹാംഫുൾ. പക്ഷേ അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ് ട്രൈഗ്ലിസറൈഡ് ചിലപ്പോൾ ചെറുപ്പക്കാരിലൊക്കെ എൽ ഡി എൽ ഒരു ഇത് ഓക്കെ, പക്ഷേ എച്ച് ഡി എൽ നല്ല കൊളസ്ട്രോൾ വളരെ കുറവും ട്രൈഗ്ലിസറൈഡ് നല്ല കൂടുതൽ. പ്രത്യേകിച്ച് എനിക്ക് ഡോക്ടർ സമ്പത്ത് ഡോക്ടർ കാണുന്ന പല പേഷ്യൻസിലും ഡയബറ്റിസിറ്റി നേരത്തെ പറഞ്ഞ ആ ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസിൽ ഈ കാരണം തന്നെയായിരിക്കും അവരുടെ റിക്കറൻസ് അസുഖത്തിന്.
അതിനെയാണ് നമ്മൾ ഡയബസിറ്റി എന്ന് പറഞ്ഞ സാധനം. അതാണ്. ആ
അപ്പോൾ നമ്മൾ എൽ ഡി എൽ ടാർഗറ്റിലായിരിക്കും, പക്ഷേ ട്രൈഗ്ലിസറൈഡ് തീരെ കൺട്രോൾ ആവും.
ആ അതെ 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 അതെ
നേരത്തെ പറഞ്ഞ ഡയറ്റ് മോഡിഫിക്കേഷൻ
അല്ല, എൻ്റെ ഒരു അനുഭവത്തിൽ അതെ എൻ്റെ
ആ അതെ അതെ
ശരിയാവാത്തതുകൊണ്ടോ ഒരു
അനുഭവത്തിൽ ഈ ട്രൈഗ്ലിസറൈഡ് പ്രത്യേകിച്ച് ഫെമിലിയൽ ഇതുണ്ടല്ലോ, ജനറ്റിക് ഹൈപ്പർ ട്രൈഗ്ലിസറൈഡ്, ഭക്ഷണം കഴിച്ചിട്ട് വരുന്നതല്ല അവർക്ക്.
ആ അതെ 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 അതെ
ചില ആളുകൾ പറയും ഞാനൊന്നും കഴിക്കുന്നില്ലല്ലോ പക്ഷേ എൻ്റെ
മാത്രമല്ലാത്ത ജനറ്റിക്
അതെ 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 അതെ
കൊളസ്ട്രോൾ എന്ന് വെച്ചാൽ അത് ഫോർ ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ അത്തരം ട്രൈഗ്ലിസറൈഡ് ഉണ്ടാവുക.
അതെ
ഭക്ഷണത്തിൽ നിന്ന് വരുന്ന ട്രൈഗ്ലിസറൈഡ് ഒരു ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് ഉണ്ടാവുക. അപ്പോൾ ഈ familial type triglyceride is very notorious actually. എൻ്റെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അത്തരമുള്ള ഫാമിലീസിൽ ഒരുപാട് ആളുകൾക്ക് ബ്ലോക്കുകൾ ഞാൻ കണ്ടിട്ടുണ്ട്,
very high risk ഒരു ബ്ലോക്കുകളും മൾട്ടി വെസൽ ഡിസീസുകളൊക്കെ
അവർക്ക് പാൻക്രിയാറ്റൈറ്റിസ് അതും വളരെ കോമൺ ആണ്.
മൾട്ടി വെസൽ ഡിസീസ് ഞാൻ കണ്ടിട്ടുണ്ട്.
പാങ്ക്രിയാറ്റൈറ്റിസും കോമൺ ആണ്.
ആ അത് അത് വളരെ കുറേ കാലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ
അപ്പോൾ അവർ അപ്പോൾ രണ്ട് കൊളസ്ട്രോളിൻ്റെ പാരാമീറ്റേഴ്സ് നമുക്ക് ചിലപ്പോൾ കുറയ്ക്കേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടെ ഹയർ ഡോസ് ഓഫ് മെഡിസിൻ ആ ഒരു പെർട്ടിക്കുലർ ഫാമിലിയിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടിയൊക്കെ
അല്ല, അതിന് അതിന് നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ട് വേണ്ടി വരും
ടാർഗറ്റ് ചെയ്യണം
വരാം, ടാർഗറ്റ് ചെയ്ത് ചെയ്യേണ്ടി വരാം.
അത്തരം.
മാത്രം.
ഞാനതല്ല ഞാൻ പറയുന്ന എൻ്റെ ഒരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ എവിടെയെന്ന് വെച്ചാൽ
ആ ആ അതെ അതെ ആ
ആ ജനറലായിട്ട്
എല്ലാവർക്കും ഹയർ ഡോസ് ഓഫ് സ്റ്റാറ്റിൻ കൊടുക്കുക എന്നുള്ളതിൽ എനിക്ക് ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ അത്ര എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ആ തീർച്ചയായിട്ടും ഇൻഡിവിജ്വലൈസ്ഡ് ട്രീറ്റ്മെൻ്റ് ആണ് ഓൾവേസ് നന്നാവുക.
അത് നമ്മളൊരു മോഡറേഷൻ ഇൻ എവറിത്തിങ്, എന്തിലും മിതത്വം എന്നുള്ള ഒരു വിശ്വാസം.
പക്ഷേ ഈ ഒബീസിറ്റിയും ഡയബറ്റീസും ഒക്കെ ഉള്ളവരിൽ ഈ ട്രൈഗ്ലിസറൈഡ് കൂടുതൽ, ഷുഗർ കൺട്രോൾ ആക്കാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ ഈ ട്രൈഗ്ലിസറൈഡ് കൺട്രോൾ, ഷുഗർ എങ്ങനെ കൺട്രോൾ ചെയ്യുക? അത് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കൺട്രോൾ ചെയ്യണം. ആ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൺട്രോൾ ചെയ്യാനാണ് നമ്മൾ എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ മെറ്റ്ഫോമിന്, അല്ലെങ്കിൽ S G L T two inhibitor പോലത്തെ മരുന്നുകൾ കൊടുത്ത് കാലറി ഇൻടേക്ക് കുറച്ച് അങ്ങനെ വരികയാണെങ്കിൽ അവരുടെ ഷുഗർ കുറയുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ട്രൈഗ്ലിസറൈഡും കുറയും.
calorie intake കുറയ്ക്കുന്നതും എക്സസൈസ് ചെയ്യുന്നതും.
മറ്റേ ഇതല്ലാത്ത ഫെമിലിയൽ ആൾക്കാർക്ക് ഇതൊന്നും വർക്ക് ചെയ്യില്ല. അത് തീർച്ചയായിട്ടും മെഡിസിനിൽ തന്നെ ട്രീറ്റ് ചെയ്യേണ്ടതാണ്.
ഇപ്പോൾ പൊതുവെ അങ്ങനെ sugar is the new poison എന്ന് പറയാറുണ്ടല്ലോ. പണ്ട് ഫാറ്റ്, സാച്ചുറേറ്റഡ് ഫാറ്റ് മാത്രമായിരുന്നു കൾപ്പിട്ടുന്നായിരുന്നു.
അതെ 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 അതെ
ഇപ്പോൾ ഓവർ ടൈം പാശ്ചാത്യ സ്റ്റഡികൾ മുഴുവൻ
ഇപ്പം ആക്ച്വലി ഫാറ്റിനേക്കാളും കൂടുതൽ ഷുഗറാണ് പ്രശ്നം.
ഷുഗർ ഷുഗർ അത് കാർബോഹൈഡ്രേറ്റിൽ നിന്നും ഷുഗർ തന്നെയാണല്ലോ വരുന്നത്.
അപകടകാരി sugar is the new fat എന്ന്
അപ്പോൾ ഷുഗറാണ് മെയിനായിട്ട് നമ്മൾ കട്ട് ചെയ്യേണ്ട
അതെ അതെ,
അൾട്ടിമേറ്റ്ലി നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരുന്ന ഒരു ഏജ്
ഒരു ഒരു സാധനം വരുന്നത്. പിന്നെ ഇതിൽ എനിക്ക് വേറൊരു സാധനം ഡോക്ടർ ഗിരീഷിനോട് ചോദിക്കാനാണ്. ഇപ്പോൾ ഈ കാർഡിയാക് ഫെയിലിയർ കുറേ പേഷ്യൻസ് ഇപ്പോൾ നമ്മൾ പല പുതിയ മരുന്നുകളും കാരണം നല്ല രക്ഷപ്പെട്ട് വരുന്നുണ്ടല്ലോ.
ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്.
ഈ പേഷ്യൻസിനെ എന്തെങ്കിലും ഒരു സർജറി ചെയ്യാനുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രിപ്പറേഷൻ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ആ കാർഡിയക് ഫെയിലിയറിലായ പേഷ്യൻ്റ് സർജറിക്കൊക്കെ പോകുമ്പോൾ തീർച്ചയായും അവർ കഴിക്കണ മെഡിസിൻസ് ഓപ്റ്റിമൈസ് ചെയ്യേണ്ടി വരും.
ആ ആ പേഷ്യൻസിന്
കാരണം ഒരു പേഷ്യൻ്റ് ഫെയിലിയർ ഉള്ളൊരു പേഷ്യൻ്റ് വെച്ചാൽ പമ്പിങ് കുറഞ്ഞ ഒരവസ്ഥയിലുള്ള പേഷ്യൻ്റ് അവർ അൺപ്രിപ്പയർഡ് ആയിട്ട് ഏത് സർജറിക്ക് പോകുമ്പോഴും റിസ്ക് കൂടും. അപ്പോൾ അതിന് മുന്നേ ഉള്ള പ്രിപ്പറേഷനിൽ അവരുടെ ഡ്രഗ്സിൻ്റെ ഡോസിൽ മോഡിഫൈ ചെയ്യാനും, നേരത്തെ പറഞ്ഞ ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ബ്ലഡ് ലൂസ് ആവുന്ന മരുന്നുകൾ കുറച്ച് ദിവസം നിർത്തുമ്പോഴുള്ള ചെറിയ റിസ്ക് ഉണ്ടല്ലോ, ആ റിസ്കിനെ കവർ ചെയ്യാൻ ഇപ്പം ന്യൂവർ ഇഞ്ചക്റ്റബിൾ ആയിട്ടുള്ള മരുന്നുകൾ വന്നിട്ടുണ്ട്.
ആ ഓക്കെ ആ ഓക്കെ
ഒരു മണിക്കൂർ മുന്നേ നിർത്തിയ ആ എഫക്റ്റ് പോകുന്ന അടക്കം മരുന്നുകൾ വരെ വന്നിട്ടുണ്ട്.
ആ വരുന്നു.
പേഷ്യൻ്റ് അഡ്മിറ്റ് ആകുമ്പോൾ അവരുടെ ബി പിയും ഹാർട്ട് റേറ്റും പമ്പിങ്ങും ഒന്നും കൂടെ അസസ് ചെയ്തിട്ട് മാത്രമേ പൊതുവെ ക്ലിയറൻസ് കൊടുക്കാൻ പറ്റാറുള്ളൂ. എന്നാലും ഒരു മോഡറേറ്റ് കാർഡിയക് റിസ്കിലാണ് പല സർജറികളും നടക്കുന്നത്.
ഇത് എപ്പോഴും
സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളിപ്പോൾ ഒരു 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 ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഒരാൾക്ക് നമ്മളൊരു എമർജൻസി അല്ലാത്തൊരു സർജറി ആണെന്ന് വിചാരിക്കുക, യൂറിൻ്റെ ഒക്കെ എത്ര കാലം കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും?
അത് പല പല അല്ല സി ആക്ച്വലി അതല്ലെങ്കിൽ മിനിമം ഒരു സിക്സ് മന്ത്സ് എങ്കിലും കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ് നല്ലത്.
ആ നന്നാവും.
വളരെ നല്ലത് ഒരു വൺ ഇയർ കഴിഞ്ഞാൽ പിന്നെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ആൻറ്റിപ്ലേറ്റ്ലെറ്റ് നിർത്താൻ പറ്റും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ that again depends ഈ സിവിയറിറ്റി ഓഫ് the disease, എത്ര സ്റ്റെൻറ്റ്, എത്ര ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഇതൊക്കെ അനുസരിച്ച്. ഇപ്പോൾ ഒരു ലെഫ്റ്റ് മെയിൻ ആ ഇപ്പോൾ ഒരു ലെഫ്റ്റ് മെയിൻ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത പേഷ്യൻ്റ് ആണെങ്കിൽ നമുക്ക് ഈവൻ ആഫ്റ്റർ വൺ ഇയർ പോലും നമുക്ക് മരുന്ന് നിർത്താൻ ഒരു ടെൻഷനാണ്, കാരണം പ്രോബ്ലം ഉണ്ടാവും.
ഓരോ കേസിന്റെ വ്യത്യാസമുണ്ട്.
പക്ഷേ ഇന്ന് ഇതിനൊക്കെ സൊല്യൂഷൻ ഉണ്ട്. ഇപ്പോൾ ഏതൊരു പ്രോബ്ലം, ഇപ്പോൾ നമ്മളിപ്പോൾ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് ഉടനെ തന്നെ ചിലപ്പോൾ വേറൊരു സർജറി വേണ്ടി വന്നാൽ നമ്മൾ ചെയ്തിട്ടുണ്ട്,
അതെ
ആ, അതെ അതെ.
അതിന് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനും പക്ഷേ കുറച്ചും കൂടി ഒരു ഹോസ്പിറ്റലൈസേഷൻ കൂടുതൽ വേണ്ടി വരും.
അതെ അതെ അതെ
താൽക്കാലികമായിട്ട് ആൻറ്റിപ്ലേറ്റ്ലെറ്റ്സ് നിർത്തി വെച്ചിട്ട് അതിന് ബദൽ ഹെപ്പാരിൻ പോലത്തെ മരുന്ന് കൊടുത്തിട്ട് നമുക്ക് ആ സിറ്റുവേഷനെ മാനേജ് ചെയ്യാൻ പറ്റും, മാനേജ് ചെയ്യാൻ പറ്റും.
പിന്നെ നമ്മൾ ഈ അയോർട്ടിക് വാൽവ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ മുമ്പ്, നമ്മളതൊക്കെ വലിയ നെഞ്ഞ് തുറന്ന് വലിയ ഓപ്പറേഷൻ ഒക്കെ ആണല്ലോ ചെയ്തിരുന്നത്. ഇപ്പം അത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാന്നൊക്കെ പറയുന്നത് എന്താണ്?
അതെ അതെ അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇപ്പം നമ്മൾ മെട്രോ ലെവൻ ഇയേഴ്സ് മുമ്പ് തുടങ്ങിയതല്ലേ. ഞാൻ എപ്പോഴും പറയുന്നത് കോട്ട് ചെയ്യുന്ന ഒരു ഉദാഹരണം, അന്ന് നമ്മളിവിടെ ചെയ്ത ഓപ്പൺ ഹാർട്ട് സർജറി പേഷ്യൻസ് ഒരു ആയിരം പേഷ്യൻ്റ് എന്ന് വെച്ചോളൂ ആ വർഷം, അവർ ഇന്ന് വരികയാണെങ്കിൽ അതിൽ എഴുപത്തിയഞ്ച് ശതമാനം ആളുകൾക്കും ഓപ്പറേഷൻ ഇന്ന് വേണ്ടെന്ന് പറയും.
ആ ആ ആ ഓക്കെ,
കാരണം ഈ സയൻസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, സയൻസിൽ നമ്മുടെ ഈ മോഡേൺ മെഡിസിനിലുള്ള ചില ബ്രാഞ്ചുകൾ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു കാർഡിയോളജിസ്റ്റ് ആയതുകൊണ്ടും കൂടി ആയിരിക്കാം ഞാനത് പറയുന്നത്.
ഫാസ്റ്ററായിട്ട് ഡെവലപ്പ്
പക്ഷേ ഫാസ്റ്റസ്റ്റ് ഡെവലപ്പിംഗ് ബ്രാഞ്ച് ഇന്നത്തെ മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞാൽ ചിലപ്പം കാർഡിയോളജി ആയിരിക്കും, അതേപോലെ തന്നെ ഇമേജിങ് ആയിരിക്കും മറ്റൊരു സ്പെഷ്യാലിറ്റി.
കാർഡിയോളജി ആയിരിക്കും. ഓക്കെ ഓക്കെ.
എന്ന് വെച്ചാൽ നമ്മൾ പോലും വിശ്വസി നമുക്ക് പോലും ഒരു കാർഡിയോളജിസ്റ്റിന് പോലും വിശ്വസിക്കാൻ പറ്റാത്ത ലെവലിലാണ് കാർഡിയോളജിയിൽ ഉണ്ടാകുന്ന കാര്യം.
പ്രോഗ്രസ് ചെയ്തു.
അപ്പം ഞാനൊക്കെ ഒരു കാർഡിയോളജി പഠിക്കുന്ന കാലത്ത് വാൽവൊക്കെ ചെസ്റ്റ് തുറക്കാതെ മാറ്റാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല.
ആ
ഹാർട്ട് നിർത്താതെ, ഹാർട്ട് സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ഇപ്പം നമ്മളൊരു ഓപ്പൺ ഹാർട്ട് സർജറി എന്ന് പറയുമ്പോൾ ഹാർട്ട് തുറന്ന് ഹാർട്ട് സ്റ്റോപ്പ് ചെയ്ത് ഹാർട്ട് തുറന്നിട്ടല്ലേ വാൽവ് മാറ്റുള്ളൂ. ഇന്നിപ്പോൾ നമുക്കത് ഫെമറൽ വെയിൻ വഴി ഇപ്പോൾ ഈ രണ്ട് ദിവസം മുമ്പും ഇപ്പോൾ നമ്മൾ ചെയ്തു അങ്ങനത്തെ ഒരു കേസ്. ഇപ്പോൾ അത് വളരെ റൊട്ടീനായിട്ട് കോമൺ ആയ സർജറിയായി മാറി.
കറക്റ്റ്.
ആക്ച്വലി ഇൻ ഫ്യൂച്ചർ ഇപ്പം ഈ ഒരു വാൽവ്, അയോട്ടിക് വാൽവ് മാത്രമല്ല, ഇപ്പോൾ വേറെയും പല വാൽവുകളും പല സ്ഥലങ്ങളും ചെയ്തിട്ടുണ്ട്.
ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മളും വേറെ വാൽവുകൾ ഇപ്പോൾ പല പ്രൊസീജിയേഴ്സും ചെയ്തിട്ടുണ്ട്.
ആ,
അങ്ങനെ ഫ്യൂച്ചറിൽ ഒരു പക്ഷേ ഇതൊക്കെ എല്ലാ വാൽവുകളും നമുക്കിനി സർജറി ഇല്ലാതെ തന്നെ ആൻജിയോ ഇത് കത്തീറ്റർ വഴി ചെയ്യാൻ പറ്റും.
ആൻജിയോപ്ലാസ്റ്റി തന്നെ ചെയ്യാൻ പറ്റുമായിരിക്കും.
ഇതൊരു ഓപ്ഷൻ ആയിട്ട് ഇപ്പോൾ വരികയാണല്ലോ സാർ.
ആ ഇപ്പോൾ ഒരു ഏജ് എസ്പെഷ്യലി
ഒരു ഏജ് കഴിഞ്ഞാൽ ഇപ്പോൾ ടാവി
ഓക്കെ.
എസ്പെഷ്യലി ഇപ്പോൾ ഒരു ഏജ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു എസ്പെഷ്യലി ഒരു സിക്സ്റ്റി ഫൈവ് seventy ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു ഓപ്പൺ സർജറി ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
എൽഡർലി പേഷ്യൻ്റ് ആയി കഴിഞ്ഞാൽ സെവൻറ്റി ഫൈവ് ഓപ്പൺ സർജറിക്ക് പകരം ഒരു
ആ ഒരു ഏജിൽ ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ മോബിലിറ്റി, അതിൻ്റെ പെയിന്, അതിൻ്റെ റിക്കവറി ഒക്കെ നോക്കുമ്പോൾ അത്തരം ആളുകൾക്ക് ഇപ്പോൾ വളരെ പ്രിഫറൻസ്
പെർക്യൂട്ടേനിയസ് ആയിട്ട് വാൽവ്.
പിന്നെ ഇപ്പം നമ്മൾ ഈ സഡനായിട്ട് ഹാർട്ട് അടിപ്പ് അടിപ്പ് നിന്നുപോയി, അല്ലെങ്കിൽ ഭയങ്കര അടിപ്പ് വെൻട്രിക്കുലർ
പെർക്യൂട്ടേനിയസ് ആണ് ഇപ്പോൾ.
അത് ഞാനത് പറയാൻ വരും നേരത്തെ.
ടാക്കിക്കാർഡിയ വന്ന് മരിച്ചു എന്നൊക്കെ പലരും പറയുന്നത്.
ആ നേരത്തെ പറഞ്ഞതിൻ്റെ കൂടെ തന്നെ ആ എക്സസൈസിൻ്റെ ആ പ്രിവെൻഷൻ തീർച്ചയായും അത് നേരത്തെ ഡിസ്കസ് ചെയ്തതിൽ തന്നെ നമ്മൾ പറയാൻ പറ്റുമല്ലോ.
ആ, അതിന് നമുക്ക് പ്രിവെൻഷൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
എക്സസൈസിൻ്റെ കാരണത്തിൽ ഒരു കാരണം ഈ അവരുടെ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ട് ഒരു ഹാർട്ട് അറ്റാക്ക് വരിക എന്നുള്ളത്, മറ്റൊരു രീതിയിൽ മരണം സംഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു ഇടിപ്പ് വ്യത്യാസം കൊണ്ട് മരിക്കുന്ന രോഗികളുണ്ട്.
ആ
അവരുടെ പ്രാഥമികമായിട്ടുള്ള താളം തെറ്റാനുള്ള റിസ്ക് അസസ് ചെയ്യാത്തതുകൊണ്ട് അത് ചില ജനിതകപരമായ കണ്ടീഷൻസ് മൂലം ഉണ്ടാവുന്ന അറിത്മിയാസ് ആണ്.
ആ ഓക്കെ.
ഈ കോവിഡ് കാലത്ത് അങ്ങനെയുള്ള ഡെത്തുകൾ ചിലതുണ്ടായിട്ടുണ്ട്.
ആ, നിറയെ കേൾക്കുന്നുണ്ടല്ലോ ഇപ്പോൾ.
അപ്പോൾ അതിന് സ്റ്റഡി ചെയ്യാനായിട്ട് ഇപ്പോൾ മാർഗ്ഗങ്ങളുണ്ട്. ഇ പി സ്റ്റഡി, അവരുടെ റിസ്ക് അസസ് ചെയ്യാനായിട്ട് ചില ഇ സി ജിയിലെ ചില ക്രിട്ടിക്കൽ ഫൈൻഡിങ്സ് ഉള്ളവർക്ക് ഇലക്ട്രോഫിസിയോളജി സ്റ്റഡി, അങ്ങനെയുള്ള ഇതിലൂടെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ആരാണ്.
ഇപ്പം ഇപ്പം അതൊരു സ്പെഷ്യാലിറ്റി ആണല്ലോ. ഇപ്പം നമ്മുടെ ഇപ്പം മെട്രോയിലെ ഇലക്ട്രോഫിസിയോളജി എന്ന് പറയുന്ന ഒരു വലിയ സ്പെഷ്യാലിറ്റിയാണ്.
അതെ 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 അതെ.
അതിന് വേറെ ലാബ്, അതിന് കുറേ എക്യുപ്മെൻറ്റ്സ്, അത് കണ്ടുപിടിക്കാൻ.
തന്നെയാണ്
ഇന്നിപ്പം ഈ ഈ റിതമിൽ വരുന്ന അബ്നോർമാലിറ്റി ഒരുപാട് രീതിയിൽ ക്ലാസിഫൈ ചെയ്യുക, അതിനൊക്കെ മനസ്സിലാക്കാനും അതിനൊക്കെ കറക്റ്റ് ചെയ്യാനും ഇന്ന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ത്രീ ഡി മാപ്പിംഗ് ഒക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ
നമ്മൾ ആയിരക്കണക്കിന് ആളുകൾക്ക് അത്തരം പ്രൊസീജിയേഴ്സ് ചെയ്ത് ഇവിടെ നിന്ന് പോയിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
പിന്നെ വേറൊരു പ്രശ്നം നിങ്ങൾ ചോദിച്ചല്ലോ പെട്ടെന്നുള്ള മരണത്തിന്, ഇപ്പോൾ ഡോക്ടർ ഗിരീഷ് പറഞ്ഞ പോലെ അതിന് കുറേ കാരണങ്ങളുണ്ട്.
ആ ആ
അത് നമ്മുടെ നാട്ടിൽ അതിൻ്റെ ഏറ്റവും കോമണസ്റ്റ് കാരണം എൽ വി ഡിസ്ഫങ്ഷനാണ്. എന്ന് വെച്ചാൽ മുമ്പ് ആൻജിയോപ്ലാസ്റ്റിയോ അതല്ല മുമ്പ് ഹാർട്ട് അറ്റാക്കോ അതല്ലെങ്കിൽ വേറെ മയോകാർഡൈറ്റിസോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് ഹാർട്ട് ഭയങ്കര വീക്കായിട്ടുള്ള
ഓക്കെ, പമ്പിങ് കുറഞ്ഞിരിക്കാം.
അതെ, ഈ വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ ശേഷമുള്ള മയോകാർഡൈറ്റിസ് ഒക്കെ കഴിഞ്ഞിട്ട് ഈ കോവിഡ് ശേഷം കുറെ
ആളുകളുടെ പമ്പിങ് ആ ഇപ്പോൾ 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 ഈ കോവിഡ് സമയത്ത് പോസ്റ്റ് കോവിഡിന് ശേഷം നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ഈ pumping L V dysfunction,
അതെ, L V dysfunction.
asymptomatic L V dysfunction asymptomatic L V
ആ
asymptomatic L V dysfunction.
dysfunction
വളരെ യങ് ആയിട്ടുള്ള ആളുകളുടെ എക്കോ കാണുമ്പോൾ നമ്മൾ തന്നെ നെട്ടിപ്പോവാണ്, പമ്പിങ് ഇത്ര വീക്കായി.
ആ
അത്തരം പേഷ്യൻസ് ഇപ്പോൾ ഒരു സിവിയർ എൽ വി ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള ആളുകൾക്കൊക്കെ ഈ ventricular arrhythmias, ventricular tachycardia, sudden ഡെത്തിനുള്ള risk ഉണ്ട്.
റിസ്ക് ഉണ്ട്.
ആക്ച്വലി ഇപ്പോൾ യു എസ് പോലത്തെ ഡെവലപ്ഡ് കൺട്രീസിലൊക്കെ ബൈ ഡിഫോൾട്ട് തന്നെ എല്ലാവർക്കും എൽ വി ഡിസ്ഫങ്ഷൻ സിവിയർ ആണോ നേരെ അവർ ഇ പി ഡിപ്പ ഈ ഇ പി ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയി നേരെ ഒരു I C D ഇട്ടിട്ടാണ് പിന്നെ അവർ വീട്ടിലേക്ക് പോകുന്നുള്ളൂ.
ഓ, ഡിഫിബ്രിലേറ്റർ എന്ത് വെക്കാം.
implantable cardioverter defibrillator
implantable
അപ്പോൾ
I C D.
കാർഡിയോവേർട്ടർ അതെന്ന് വെച്ചാൽ ഈ I C D എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ തന്നെ എത്രയോ ആളുകൾക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്.
നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
അത് ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം, നിങ്ങൾ വീട്ടിലേക്ക് ഒരു I C U കൊണ്ടുപോകുന്ന പോലെയാണെന്ന്. ആ മെഷീൻ എപ്പോഴും will watch the heart and will monitor the rhythm. എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ അത് ഇന്റർഫിയർ ചെയ്യും, പെട്ടെന്ന് ഹാർട്ട് നിന്ന് പോവുകയാണെങ്കിൽ അതിനെ തുടിപ്പിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അത് വളരെ ബ്രെയിനോട് കൂടി ഒരു വർക്ക് ചെയ്യുന്ന അതന്നെ ചെയ്യും.
ആ നമ്മൾ ഈ ഷോക്ക് കൊടുക്കുന്ന പരിപാടിയൊക്കെ അതന്നെ ചെയ്യും. ആ okay okay ആ
Almost sudden cardiac death prevention നടക്കുന്നത് ഇങ്ങനത്തെ ഡിവൈസസ് കൊണ്ടാണ്.
അത് ഒരു വലിയ വലിയ ലെവലിൽ സഡൻ കാർഡിയാക്
വെരി ഗുഡ്, വെരി ഗുഡ്.
അത് എഗെയിൻ സാർ പറഞ്ഞ ഒരു ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ രോഗികൾക്കും ബാധക. ചിലപ്പോൾ അതിനുശേഷം പമ്പിങ് മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തിൽ കുറവാണെങ്കിൽ അവർ പൊതുവേ വേറെ ആരോഗ്യ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവർക്ക് എപ്പോഴും ഒരു സ്മോൾ ഒരു ഡെഫിനറ്റ് റിസ്ക് ഉണ്ട് ഇങ്ങനത്തെ ഒരു സ്കാർ വന്നതുകൊണ്ട്.
ആക്ച്വലി ഇപ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിലെ ഒരു പ്രാക്ടീസിൽ ശരിക്കുള്ള ചെറിയൊരു ഒരു ഇത് കാരണം സി ഇതൊക്കെ ഫിനാൻസ് ഇൻവോൾവ് ആണ്, പേഷ്യൻറ്റിന് എക്സ്പെൻസീവ് പ്രൊസീജിയർ ആണ്, ഈ ഡിവൈസിന് കോസ്റ്റ്ലി ആണ്, ഇമ്പോർട്ടഡ് ആണ്, യു എസ് നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളാണ്.
അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ എല്ലാവരും ഓപ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും ആസ് എ ഡോക്ടർ നമ്മൾ ആക്ച്വലി റെക്കമെൻഡ് ചെയ്യണം. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഒരു സഡൻ ഹാർട്ട് സി സിവിയർ ഒരു ഹാർട്ട് അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെട്ട് പോയാൽ മാത്രം പോരാ.
ആ ഇത് വെക്കാണ് നല്ലതെന്നുള്ളത്.
ഒരു പേഷ്യൻ്റ് ഹാർട്ട് അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെട്ട് പോകുമ്പോഴേക്കും അവരുടെ പമ്പിങ്ങും പ്രിസേർവ്ഡ് ആയിട്ട് തന്നെ പോകണം.
ആ
ഇൻ കേസ് ഇപ്പോൾ പേഷ്യൻ്റ് വളരെ ലേറ്റ് ആയിട്ടൊക്കെ വന്ന് ചിലപ്പോൾ ദിവസങ്ങളോളം ഗ്യാസ് എന്ന് പറഞ്ഞ് ചികിത്സിച്ചിട്ടൊക്കെ വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോഴേക്ക് പമ്പിങ് വീക്കായി, നമ്മളവർക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്താലും അവരുടെ പമ്പിങ് ചിലപ്പോൾ വീക്കായിരിക്കും.
ആ അതെ അതെ
ആ സാർ പറഞ്ഞാൽ അത് വളരെ വാലിഡാണ്.
അത്തരം പേഷ്യൻസിന്
ഈ ഐഡന്റിഫൈങ് ആൻഡ് ഹാർട്ട് അറ്റാക്ക് അത് പലപ്പോഴും ഒരു ശരാശരി ഗ്ലോബൽ സ്റ്റാൻഡേർഡ്സിന് ഒരു മൂന്ന് മണിക്കൂർ വൈകും ഇന്റർനാഷണൽ ഫെസിലിറ്റിയിൽ പോലും ഇതൊരാൾ ഇതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് വീട്ടിൽ നിന്ന് ആ താമസം തുടങ്ങി പിന്നെ ഹോസ്പിറ്റലിലെത്തി ഡിസിഷൻ എടുക്കുന്നതിലുള്ള വൈകൽ ആ ആദ്യഘട്ടത്തിൽ വരുന്ന നഷ്ടപ്പെടുത്തുന്ന ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂറുള്ള ആ നഷ്ടം എന്നേക്കുമായിട്ടൊരു
ആ
ഈ ഹോസ്പിറ്റലിൽ തന്നെ ഈ ഹോസ്പിറ്റലിൽ തന്നെ ഇപ്പോൾ ഒരു നമ്മൾ പല പേഷ്യൻസ് വരുമ്പോൾ പല ഡിപ്പാർട്ട്മെൻറ്റ് പല ഡോക്ടേഴ്സ് ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ പല ആളുകളും കണ്ട് അവിടെയും കുറച്ച് ഡിലേ വരാം.
ഒരു സ്കാർ ഫോർമേഷൻ ചെയ്യുന്നുണ്ട്. Scar
അതെ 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 അതെ.
ഇപ്പം നമ്മളിപ്പം നമ്മളെ ആ
Balloon to pump time, door to balloon time.
door to balloon door
dot വരണ്ടു.
ആ
to balloon
പക്ഷെ നമ്മുടെ മെട്രോയിൽ അതെന്താണെന്ന് വെച്ചാൽ ഷോർട്ടസ്റ്റ് ആണെന്ന് നമ്മളെപ്പോഴും ക്ലെയിം ചെയ്യാൻ കാരണം വെച്ചാൽ നമ്മൾ ഹൈലി ഫോക്കസ്ഡ് ആണ്.
ആ
നമുക്കൊരു ഒരാൾ ഗ്യാസ് എന്ന് പറഞ്ഞാലും ഞങ്ങളത് ഹാർട്ടിൻ്റെ പ്രശ്നമാണോ എന്ന് നോക്കിയിട്ടേ പിന്നെ ഗ്യാസിനുള്ള മരുന്ന് കൊടുക്കുള്ളൂ.
അതെ എക്സ്ക്ലൂഡ് ചെയ്യാറുണ്ട്, എക്സ്ക്ലൂഡ് ചെയ്തിട്ടാണ്.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് നമ്മൾ
ഓ അത് വളരെ
അതിനിപ്പോൾ സർ അതിൻ്റെ കൂടെ തന്നെ ഇ സി ജി മാത്രമല്ല, ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ്, സിമ്പിളായ ബ്ലഡ് ടെസ്റ്റ്, ട്രോപ്പോണിൻ പോലത്തെ ടെസ്റ്റ് ചിലപ്പോൾ മൈനറായിട്ടുള്ള മിസ് ചെയ്ത് പോകുന്ന പോലും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഒരു ട്വൻറ്റി ഫോർ സെവൻ കാർഡിയോളജിസ്റ്റ് ഒക്കെ കൂടുതൽ ഫെസിലിറ്റിയിൽ എപ്പോഴും ചെക്ക് ചെയ്യാൻ പറ്റും.
ആ ഓ അതെ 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 അതെ.
അതിനുള്ള ബുദ്ധിമുട്ടില്ല, ബ്ലോക്ക് ഉണ്ടോ നോക്കാനും അത്
പിന്നെ ഇപ്പം നമ്മൾ ഈ പമ്പിങ് കുറഞ്ഞവർക്ക് നമ്മളൊരു മെഷീൻ വെക്കുന്ന പരിപാടി ഉണ്ട്, അതെന്തായിരുന്നു അത്?
തീർച്ചയായും. അതിൽ നേരത്തെ സാർ മെൻഷൻ ചെയ്തത് I C D നമുക്ക് ഷോക്ക് കൊടുക്കുന്നത് മാത്രമാണല്ലോ, അതൊരു അറിത്മിയ, സഡൻ ഡെത്ത് പ്രിവെൻഷന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഹാർട്ട് ഫെയിലിയറിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള സി ആർ ടി എന്ന് പറഞ്ഞ ഒരു പമ്പിങ് മെഷീനും കൂടെ ഉണ്ട്.
ആ
അത് ഒരു പേസ് മേക്കർ തന്നെയാണ്. അത് ഇതേപോലെ ഹാർട്ടിൻ്റെ അതിൽ തന്നെ ഇംപ്ലാന്റബിൾ കാർഡിയോൾ ഡിഫിബ്രിലേറ്ററും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള combo device C R T D എന്നുള്ളതും ഉണ്ട്.
അതിൽ തന്നെ ഡീഫിബ്രിലേറ്റർ ഉള്ള ടൈപ്പ് വരുന്നുണ്ടോ? അത് നമ്മൾ കുറേ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ഓ തീർച്ചയായും അത് കറക്റ്റ് പേഷ്യൻറ്റിൽ അതിന് വളരെ ഒരു ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റിന് മുന്നേ അല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാൻ, ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് പോകേണ്ട ആവശ്യമില്ലാതിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ലെവലിൽ തന്നെ ചില പേഷ്യൻസിൽ റെസ്പോണ്ട് ചെയ്യാറുണ്ട്. സൂപ്പർ റെസ്പോണ്ടേഴ്സ് എന്നൊക്കെ പറയുന്നത് നല്ലോണം പമ്പിങ് ഇമ്പ്രൂവ് ചെയ്ത് ഒരുവിധം നോർമൽ ആവാനും സാധിക്കും. അതിൽ ചില ക്രൈറ്റീരിയ, ഇ സി ജിസിലെ ചില ക്രൈറ്റീരിയ ഒക്കെ വെച്ചാണ് നിശ്ചയിക്കുന്നത്.
ഈ ഹാർട്ട് പേഷ്യൻസിന് അധികവും ഇപ്പോൾ ശരിക്കും അവർ നല്ല രീതിയിൽ ഫോളോ അപ്പിൽ പോവുകയാണെങ്കിൽ they can have a normal life actually.
Normal life
ഒരു അധികം ആളുകൾക്കും നോർമൽ ലൈഫ് തന്നെ കിട്ടും, മനസ്സിലായില്ലേ? ഇപ്പോൾ ഈവൻ എൽ വി ഡിസ്ഫങ്ഷനുള്ള പേഷ്യൻസിന് പോലും. പക്ഷേ അവർ ഈ പറഞ്ഞ പോലെ correct precautions, correct medications, correct advice ഒക്കെ ഫോളോ ചെയ്യണം.
സാർ, അതേപോലെ ഈ നോമ്പ് കാലത്ത് നമ്മൾ ഹാർട്ട് ഫെയിലിയർ പേഷ്യൻസിൽ വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് നേരത്തെ പറഞ്ഞല്ലോ എന്ന് ഓർക്കുന്നില്ല, അവർ ഫ്ലൂയിഡ് ഇൻടേക്ക്, ഫ്ലൂയിഡിന്റെ നമ്മളൊരു റെസ്ട്രിക്ഷൻ അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ വെച്ചിട്ട്, പക്ഷേ നോമ്പ് തുറന്ന പാടെ പെട്ടെന്ന് ഓവർലോഡ് ചെയ്യാതെ ഗ്രാജുവലായിട്ട് കുടിക്കുന്നതല്ലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ശ്വാസം മുട്ട് വന്നുകൂടായില്ല.
ആ ഫ്ലൂയിഡ് സ്ലോലി ആയിട്ട് കുടിക്കുന്ന തീർച്ചയായിട്ടും നന്നാവും.
കാരണം ഒരു ശരാശരി ഒരു ലിറ്ററെ നമ്മളൊരു റെസ്ട്രിക്ഷൻ ഒന്നൊന്നേകാൽ ലിറ്ററാണ് വെക്കുന്നതെങ്കിൽ അത് വൈകുന്നേരം പെട്ടെന്ന് കുടിക്കുമ്പോൾ ഒരു രാത്രി ശ്വാസം മുട്ടിൽ പോകാനുള്ളൊരു
ഹാർട്ടിന് താങ്ങാൻ പറ്റാത്തൊരു
അതെ അതെ
സാധ്യതയുണ്ട്.
പ്രശ്നം വരും.
അപ്പോൾ അതെ അതെ
അത് പ്രത്യേകിച്ച് ലോ പമ്പിങ് ഉള്ളൂ, മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തിൽ താഴെയുള്ളവരുടെ കാര്യമാണ് അതിൽ പ്രശ്നം. അല്ലാത്ത പേഷ്യൻസിൽ പ്രത്യേകിച്ച്
ഫൈനലി നോക്കുമ്പോൾ
അല്ല, അപ്പം ഈ ആ
ഒരു പ്രോബ്ലം വരുന്നത്
നമ്മുടെ ഈ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ നന്നായി കൺട്രോൾ ചെയ്യുക, ആവശ്യത്തിന് എക്സസൈസ് ചെയ്യുക, ഓവറായിട്ട് ഫുഡ് കഴിക്കാതിരിക്കുക, ഇതൊക്കെ തന്നെയാണ് ഫൈനലി.
പൊണ്ണത്തടി അവോയ്ഡ് ചെയ്യുക ബെസ്റ്റ്.
അതല്ല, ഇപ്പം ഈ ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ
ആ ആ
ആ ഉണ്ട് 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 അതെ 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 അതെ
ഇത് ഇത് ഒരു റിലീജിയസ് ഫാസ്റ്റിങ്ങിനെ പറ്റി നമ്മൾ പറഞ്ഞു നോമ്പ്,
റൈറ്റ് റൈറ്റ്
അതെ തീർച്ചയായിട്ടും ഉണ്ട്.
അതല്ലാതെ ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ പറ്റി വല്ലാതെ ഒരു ഒരു ആളുകൾക്കൊരു ഇത് വരുന്നുണ്ടല്ലോ.
അതെ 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 ഉണ്ട് ഉണ്ട് ഉണ്ട്
ഇപ്പോൾ വളരെ യങ്സ്റ്റേഴ്സൊക്കെ
കറക്റ്റ്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വല്ല ഫോളോ, അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് അതിൻ്റെ ഒരു ബെനിഫിറ്റ് അതെങ്ങനെയാണ്?
ഇൻ ആ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിന് ബെനിഫിറ്റ്സ് ഉണ്ട്, ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം നമ്മളൊരു പതിമൂന്ന് ടു പതിനേഴ് മണിക്കൂർ വരെയുള്ള ഫാസ്റ്റിങ്ങിനെയാണ് പൊതുവെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് കുറച്ച് കൂടിയിട്ട് നമ്മളെ കെട്ടിയുള്ള ഫാറ്റ് ഉണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് ഫാറ്റ് കുറേ കെട്ടി നിൽക്കും, ഇതിനെ ഉപയോഗിക്കും. ആ ഫാറ്റ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ബോഡിയിലെ വർക്കിംഗ് നടക്കും. പക്ഷേ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ വെള്ളം കുടിക്കാം, വെള്ളം ഇല്ലാതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നിൽക്കുന്ന ഫാറ്റൊക്കെ ഒന്ന് കുറഞ്ഞ് ഫാറ്റി ലിവർ ഒക്കെ കുറയാൻ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്. പക്ഷേ ഇതിലും സാറ് പറഞ്ഞ നേരത്തെ അതേ പ്രശ്നമുണ്ട്. ഇപ്പോൾ എക്സ്ട്രീമായിട്ട് ആൾക്കാർ രണ്ട് ദിവസം ഫാസ്റ്റിങ്ങിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ, നാൽപ്പത്തെട്ട് മണിക്കൂർ. അത് ശരീരത്തിന് നല്ലതല്ല. അപ്പോൾ ഒരു എല്ലാത്തിലും നമ്മളൊരു മോഡറേഷൻ കീപ്പ് ചെയ്ത് thirteen to seventeen hours intermittent fast, അതിനിപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. നമ്മൾ രാത്രിത്തെ ഭക്ഷണം ആറ് മണിക്കാക്കിയാൽ പിറ്റേ ദിവസം ഒരു പത്ത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലേക്ക് പോകും.
ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എത്താൻ പറ്റുന്നു.
അത് നമ്മുടെ ഡയബറ്റീസ് കൺട്രോളിനും ഒബീസിറ്റി കൺട്രോളിനും ഫാറ്റി ലിവർ ഇമ്പ്രൂവ്മെന്റിനും നല്ലതാണ്.
ആ ഇപ്പോൾ പ്രത്യേകിച്ച് ഫാറ്റി ലിവറിൽ നല്ലൊരു റെസ്പോൺസ്.
അപ്പൊ നമ്മുടെ ഈ ഈ ഈ റമദാനിലുള്ള ഈ ഫാസ്റ്റിംഗ് ഉണ്ടല്ലോ, ഇതും ഏകദേശം ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിന്റെ ഒരു കിട്ടും.
എഫക്റ്റ് കിട്ടും,
ആ
വെള്ള വെള്ളത്തിന്റെ ഒരു ഇതിൽ
പ്രൊവൈഡഡ് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഉള്ള ഷുഗേഴ്സ് കൂടി കയറ്റരുത്.
അതാ അത് ഞാൻ ആൾക്കാരോട് പറയും. ഇപ്പൊ കുറെ ആളുകൾ ഈ റമദാനിന്റെ അതിന്റെ ഫിസിക്കലായിട്ടുള്ള വശം വേറൊന്ന്, അതിന്റെ സ്പിരിച്വൽ ആയിട്ടുള്ള വശം വേറൊന്ന്. പക്ഷെ അതിന്റെ എയിം ഉണ്ടല്ലോ, ഇപ്പൊ സ്പിരിച്വൽ വശം ആളുകൾ ഫുൾഫിൽ ആകുന്നില്ല. ഇത് നമ്മൾ പട്ടിണി അനുഭവിക്കണം, അത് ഫീൽ ചെയ്യണം എന്നൊക്കെ പല അതിന് പിന്നെ നമ്മളെ ഒന്ന് ശുദ്ധീകരിക്കണം, മനസ്സിനെ കൺട്രോൾ ചെയ്യണം, എന്നിങ്ങനെ പല ഒരു ഒരു റീസൺസ് ഉണ്ട് അതിൻ്റെ ബാക്കിൽ.
അതെ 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 ആ അതെ ആ അതെ അതെ അതെ.
പക്ഷെ ആളുകൾ എന്ത് ചെയ്യും, ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ രാത്രി മുതൽ രാവിലെ വരെ തിന്നുന്ന ഒരു സ്വഭാവം, അത് നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ്.
ആ അപ്പൊ പിന്നെ ഫാസ്റ്റിംഗ് ഇല്ലാതായി പോകും,
അപ്പോൾ ആ ഫാസ്റ്റിങ്ങിൻ്റെ ഫിസിക്കലായിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള ഇഫക്റ്റ് ഒന്നും
ബെനിഫിറ്റ്സ് നഷ്ടപ്പെടാൻ പോകും,
ഒന്നും കിട്ടില്ല.
കിട്ടാത്ത രീതിയിൽ ആളുകൾ അധികം ആളുകളും ബിഹേവ് ചെയ്യുന്നത്.
നഷ്ടപ്പെടാൻ
കുറേ ആളുകൾ തമാശ പറയാറുണ്ട്, ഇപ്പം നോമ്പ് വന്നതിന് ശേഷം അഞ്ച് കിലോ കൂടി അല്ലെ രണ്ട് കിലോ കൂടിയെന്ന്.
ആ തീർച്ചയായിട്ടും നമ്മൾ കാണാറുണ്ട് ഒ പിയിലൊക്കെ.
അപ്പം നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് കിലോ കുറയുക എന്നുള്ളതാണ്. പക്ഷെ അതിന് ബദൽ അതും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അത് അതൊരു റിസ്ക് ആണ്.
അതിൽ അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്താ വെച്ചാൽ നമ്മുടെ ഈ നമ്മുടെ ഒരു ഡൈജസ്റ്റീവ് സിസ്റ്റം ഉണ്ട്, ദഹന വ്യവസ്ഥ. അതിലിപ്പോൾ നമ്മൾ ഉച്ചയാകുമ്പോഴും വൈകുന്നേരമൊക്കെയാണ് നമ്മുടെ എൻസൈംസ് സാധാരണ വരിക. കാരണം നമ്മൾ അത് മാറിയിട്ട് നമ്മൾ ഈ ഡയറ്റ് രാത്രിയിലേക്ക് മാറ്റുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരാഴ്ച അല്ല അധികം ആൾക്കാർക്കും ദഹനം ശരിയാവില്ല. അതുകൊണ്ട് തന്നെ നോമ്പ് തുടങ്ങിയ ഫസ്റ്റ് വീക്കിലെങ്കിലും രാത്രിയിലുള്ള ഹെവി എപ്പോഴും ഒഴിവാക്കണത് നല്ലതാണ്. പ്രത്യേകിച്ചും ആദ്യത്തെ ഒരാഴ്ചയിൽ നന്നായി ഒഴിവാക്കണം, അല്ലെങ്കിൽ ഡൈജഷൻ ശരിയാവില്ല. കാരണം ഡൈജസ്റ്റീവ് ജ്യൂസുകളൊന്നും രാത്രിയിൽ ആവശ്യത്തിന് വരുന്നുണ്ടാവില്ല. അത് വളരെ പ്രധാനം.
അതുപോലെ അസിഡിറ്റി ഒക്കെ കുറച്ച് ചിലപ്പോൾ ആദ്യത്തെ വീക്കിലാണല്ലോ പെട്ടെന്ന് കൂടാനൊക്കെ സാധ്യത.
ആ ഗ്യാസ്ട്രൈറ്റിസ് ഭയങ്കരമായിട്ട് കൂടും.
അതും നമ്മുടെ ഹാർട്ട് പേഷ്യൻസ് ചിലപ്പോൾ അത് രണ്ടും മിമിക് ചെയ്യാറുണ്ട്. പലപ്പോഴും ഒരു ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു പീരീഡ് ഇതാണ്, നിശ്ചയിക്കാൻ ബുദ്ധിമുട്ട് വരും.
ഏതാണെന്ന് നമ്മളിപ്പോൾ ഞങ്ങളൊക്കെ പണ്ട് ഒ പി ഇരുന്നിരുന്ന കാലത്ത് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം നോമ്പിൻ്റെ അന്ന് വൈകുന്നേരം ഛർദിയും വയറ്റുനോക്കായിട്ട് ആൾക്കാർ വരും, മീൻ വോമിറ്റിംഗ് ആയിട്ട്. നമുക്കറിയില്ല അത് ഹാർട്ടിൻ്റെ ആണോ അതോ പിന്നെ ഗ്യാസ്ട്രൈറ്റിസ് ആണോ.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
അന്ന് ഇത്ര ഈ
ആ ഒരു പീരീഡിൽ ഹൃദ്രോഗികളാണെങ്കിൽ ചിലപ്പോൾ ഒരു E C G basic test ഒക്കെ രാത്രി ആവശ്യം വന്നാൽ എടുക്കാൻ മടിക്കാതിരിക്കുന്നത് എപ്പോഴും സേഫ് ആയിരിക്കും.
ഇ സി ജിയിൽ നമ്മൾ തീരെ ഒരു ഇത് കാണിക്കരുതെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. ഇ സി ജി എപ്പോഴും നമ്മൾ കഴിയുന്നത് എടുത്തിട്ടേ ഒരു അത് ഗ്യാസ് ആ തീരെ ഉണ്ടാകാൻ പാടില്ല.
എടുക്കാനൊരു ഹെസിറ്റേഷൻ ഉണ്ടാകാൻ പാടില്ല.
ബേസിക് ടെസ്റ്റ് പോലെ.
ആ അതെ അതെ
തീർച്ചയായും തീർച്ചയായും.
ഏതായാലും ഇന്നത്തെ ഈ പ്രോഗ്രാം നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ വളരെ പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് ഹാർട്ട് പേഷ്യൻസ് അല്ലെങ്കിൽ ഹാർട്ട് പേഷ്യൻസ് ഉള്ള വീട്ടിലുള്ള ബൈസ്റ്റാൻഡേഴ്സ്, അതേപോലെ ഈ I mean new generation എങ്ങനെ നമ്മൾ പ്രിവെൻഷനെ കുറിച്ച് ആലോചിക്കണം എന്നുള്ള രീതിയിലുള്ളൊരു മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഏതായാലും അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണാം.
തീർച്ചയായിട്ടും.
നന്ദി.